സൈനുൽ ആബിദീൻ, സൈനുൽ ആബിദീൻ എന്ന് പറയുന്ന ഹുസൈൻ ഇബ്നു അലി റളിയല്ലാഹു അൻഹുവിന്റെ മകൻ, ലോകം കണ്ട പ്രഗത്ഭനായ ആബിദ് തങ്ങളാണ്, മദീനക്കാരനാണ്. അലിയു സൈനുൽ ആബിദീൻ എന്നറിയപ്പെടുക അലി ഇബ്നുൽ ഹുസൈൻ ഇബ്നുൽ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹും. അലി തങ്ങളുടെ മകൻ ഹുസൈൻ എന്നവര്, ഹുസൈൻ എന്നവരുടെ മകൻ അലിയാര്, ആ ഒരു അലി, അവരാണ് അലി സൈനുൽ ആബിദീൻ. മഹാനവറുകൾ മിൻ സാദാത്തി താബിഈൻ, താബിഈങ്ങളുടെ നേതാക്കന്മാരിൽപ്പെട്ട മഹാനാണ്. കസീറുൽ ബിർരി ബി ഉമ്മിഹി, തൻ്റെ ഉമ്മയോട് ഉപ്പയോട് ഏറ്റവും വലിയ ഉപകാരം ചെയ്ത, നന്മ ചെയ്ത, ഗുണം ചെയ്ത മോനാണ് സൈനുൽ ആബിദീൻ തങ്ങൾ. അപ്പോൾ ആളുകൾ ചോദിച്ചു, ഉമ്മയോട് വലിയ സ്നേഹമാണല്ലോ, പക്ഷെ നിങ്ങളും ഉമ്മയും എന്താ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാത്തത് എന്ന് ചോദിച്ചു. ഉമ്മയുടെ കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കൂല, അതെന്തേന്ന് ചോദിച്ചു. എന്താ മഹാൻ പറഞ്ഞ ഉത്തരം എന്നറിയോ? ആൾക്കാർ ചോദിച്ചു, നിങ്ങൾ ഇത്രക്ക് ഉമ്മയെ ഇഷ്ടമാണെങ്കിലും ഉമ്മയുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നില്ലല്ലോ, എന്താ അതിന് കാരണം? അപ്പം മഹാൻ പറഞ്ഞു, ഞാനും ഉമ്മയും ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ ഇരുന്നു എന്ന് സങ്കല്പിക്കുക. ആ ഭക്ഷണത്തിലെ എന്തെങ്കിലും വിശേഷപ്പെട്ടത് എൻ്റെ ഉമ്മയുടെ കണ്ണ് അതിലുണ്ടായിരിക്കെ ഉമ്മ തിന്നുന്നതിന് മുമ്പ് ഞാനതെടുത്ത് തിന്നാൽ എൻ്റെ ഉമ്മാക്ക് എന്തെങ്കിലും വിഷമാവൂലേ, അതുകൊണ്ടാണ് ഞാൻ കൂടെ ഇരിക്കാത്തത് എന്ന് പറഞ്ഞ താബിഈങ്ങളിൽപ്പെട്ട മഹാനാണ് സയ്യിദം തങ്ങളുമായ അലിയു സൈനുൽ ആബിദീൻ തങ്ങൾ. ആലോചിച്ച് നോക്കണേ, ഉമ്മയെ കരയിപ്പിച്ചിട്ടും കോടതി വരാന്തയിൽ നെഞ്ചത്തടിച്ച് കരഞ്ഞ് ബോധം കെട്ട് വീണാലും ഞാൻ എൻ്റെ കാമുകൻ്റെ കൂടെ പോവാണ് എന്ന് പറയുന്ന മക്കളെ, നിങ്ങളറിയണം, ജീവിതം അള്ളാഹു നിശ്ചയിച്ചു വെച്ച ചില നിയമങ്ങൾക്ക് അതീതമാകുമ്പോൾ അതിൻ്റെ സങ്കടവും അതിൻ്റെ പാപഭാരവും ഒരുപാട് കാലമെടുക്കും കഴുകിക്കളയാൻ. ചിലപ്പോൾ അത് കഴുകിക്കളയാൻ കഴിയണമെന്നില്ല. അവരെ വേദനിപ്പിക്കരുതേ എന്ന് പറയേണ്ടിടത്താണ് അവരോട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ ക്രൂരതകൾക്ക് ഇന്ന് ലോകം സാക്ഷ്യം വഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അത് ഡ്രഗ് അടിച്ചിട്ട് ബോധമില്ലാണ്ട് താൻ ആരാണെന്നറിയില്ല, മുമ്പിലിരിക്കുന്ന ഉമ്മയാണോ പെങ്ങളാണോ എന്നറിയില്ല, കഠാരകൾ കുത്തിയിറക്കി മാതാപിതാക്കൾക്ക് നേരെ പോലും ചോരക്കളി കളിക്കുന്നൊരു കാലഘട്ടത്തിൽ ഭീതിതമായൊരു ലോകത്ത് നിന്നുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൻ്റെ മനോഹരമായ മൂല്യങ്ങളെ നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അബ്ദുല്ലാഹിബ്നു ഔൻ എന്നവരെ ഉമ്മ വിളിച്ചു, അബ്ദുല്ലാഹ്. ഉമ്മ വിളിച്ച ശബ്ദത്തെക്കാളും ഒരൽപ്പം കൂടിയ ശബ്ദത്തിൽ അതിന് മറുപടി കൊടുത്തു മഹാനായ അബ്ദുല്ലാഹിബ്നു ഔൻ എന്നവർ. കുറച്ച് ദൂരെയായിരുന്നു. ഉമ്മ വിളിച്ചതിനേക്കാളും ഉച്ചത്തിൽ മറുപടി കൊടുത്തപ്പോ ഒന്നുണ്ടായിട്ടില്ല. നമ്മൾക്ക് ഇത് കേൾക്കുമ്പോൾ, ഈ സംഭവം ഞാൻ പറയുമ്പോൾ അതിന് മാത്രമൊക്കെ എന്തേ ഇവിടെ ഉണ്ടായത് എന്ന് ചോദിക്കും അല്ലേ? മഹാനായ അബ്ദുല്ലാഹിബ്നു ഔൻ എന്ന് പറയുന്ന ഫഖീഹായ പണ്ഡിതൻ ഒരു മുസ്ലിമത്തായ ഒരു അടിമയെ വാങ്ങിയിട്ട് സ്വാതന്ത്ര്യം കൊടുത്ത് വിട്ടയച്ചു. ഒരു വാഹനം വാങ്ങിക്കുന്നതിനേക്കാളും എക്സ്പെൻസീവാണ് അന്നൊരു അടിമയെ വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഒരടിമയെ വാങ്ങിച്ചു കൊടുത്തുകൊണ്ട് പ്രായശ്ചിത്തം ചെയ്തു. എന്തിനെന്നറിയോ? ഉമ്മയോട് പറഞ്ഞ മറുപടി ഇച്ചിരി കൂടിപ്പോയോ, ശബ്ദം കൂടിയോ പടച്ചോനെ, അതെൻ്റെ ഉമ്മയോട് ചെയ്ത അതപകേടാണോ? അത് പൊറുക്കാൻ വേണ്ടി, അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടാൻ വേണ്ടി ഒരു അടിമയെ വാങ്ങിച്ചു മോചിപ്പിച്ച മഹാനാണ് അബ്ദുല്ലാഹിബ്നു ഔൻ റഹ്മത്തുള്ളാഹി തആല അലൈഹി. ഞാനിത് പറയുന്നത് ഈ കടപ്പാടിൻ്റെ ആഴം എത്ര വലുതാണ്, ആ കടപ്പാടിൻ്റെ ബന്ധം എത്ര സുദൃഢമാവണം എന്ന് സൂചിപ്പിക്കാനാണ്.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.